കർമ്മഫലങ്ങളെ അനുഭവിച്ച് തീർക്കാതെ ഒരാളും ഈ ലോകത്തിൽ നിന്ന് രക്ഷപ്പെടില്ല എന്ന് പറയുമ്പോൾ അത് പേടിക്കാനുള്ള വിഷയമല്ല. കർമ്മഫലം അനുഭവിച്ച് തീർത്തേ പറ്റൂ. പക്ഷേ ഏതു തരം കർമ്മഫലങ്ങൾ അനുഭവിക്കണമെന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. കർമ്മം എങ്ങനെയാണോ അതിനനുസരിച്ചല്ലേ കർമ്മഫലം. നമ്മളുടെ കർമ്മത്തെ ഒന്ന് മിനുക്കുപണി ചെയ്തെടുത്താൽ മതി. കുറച്ച് പണികൾ ചെയ്യാനുണ്ടതിൽ. കർമ്മം, ചിന്ത, വാക്ക്, ഇതിലെല്ലാം ചെറിയ ചില വർക്ക് ചെയ്തു കഴിഞ്ഞാൽ എല്ലാം ശ്രേഷ്ഠമാകും, പരിപൂർണമായിട്ടും ശ്രേഷ്ഠമാകും. നമ്മൾ എങ്ങനെയാണോ തിന്മയുടെ വിത്ത് വിതച്ച് തിന്മ കൊയ്യുന്നത്, അതുപോലെ തന്നെ നന്മയുടെ വിത്ത് വിതച്ച് നൂറുമേനി നന്മ കൊയ്യാനുള്ള അവസരവും നമുക്ക് തരുന്നുണ്ട്. നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന ഈ കൈകാലുകളും കണ്ണും മൂക്കും നാക്കും ത്വക്കും ചെവിയുമെല്ലാം നമ്മൾ സതുപയോഗം ചെയ്യുമ്പോൾ, ശരീരത്തെ വിധിപൂർവം ഉപയോഗിക്കുമ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന അനുഭവങ്ങളും ശ്രേഷ്ഠമായിരിക്കും. പിന്നെ ഇതിൽ വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മളുടെ അവയവങ്ങളെ അനിയന്ത്രിതമായി നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഫലം മാരകമായിരിക്കും. ഒരിക്കൽ ഒരാൾ ചോദിക്കണ്ടായി, ഇങ്ങനെ കർമ്മഫലം ഒക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ വികലാംഗരെങ്ങനെയാ ജനിക്കുന്നത്? ജന്മനാൽ അവർക്ക് ഓരോ അവയവങ്ങൾക്ക് കേടാ, കയ്യിനും നാവിനും കണ്ണിനൊക്കെ ഉപയോഗശൂന്യമായ അവയവങ്ങളായിട്ട് ജനിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അവർ കർമ്മമൊന്നും ചെയ്തില്ലല്ലോ, അതിനു മുമ്പ് തന്നെ ജന്മനാൽ അവർ അംഗവൈകല്യത്തോടു കൂടി ജനിക്കുന്നു. ആര് പറഞ്ഞു അവർ കർമ്മങ്ങൾ ചെയ്തില്ല എന്ന്? കർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെ അപ്പുറം ചെയ്തിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഗർഭാശയത്തിൽ വെച്ച് സംഭവിക്കുന്നതാ. ഗർഭം ഒരു ഇംപ്രിസൺമെന്റാണ്, ഒരു പരിധിവരെ നമ്മുടെ കർമ്മങ്ങൾക്കുള്ള ഫലം നൽകുന്ന സ്ഥലം. ഒരു ജന്മത്തിൽ നിന്ന് അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോൾ ഒരാൾ തന്റെ അവയവങ്ങളെ അനിയന്ത്രിതമായി ഉപയോഗിച്ച്, ആഭാസകരമായി ഉപയോഗിച്ച് ഒരു ജന്മത്തിൽ നിന്നും രക്ഷപ്പെട്ടു, അടുത്ത ജന്മത്തിലേക്ക് കടക്കുകയാണ്. അതിനിടയിൽ താൻ ഉപയോഗിച്ചത് ഏത് അവയവമാണോ അനിയന്ത്രിതമായി ഉപയോഗിച്ചത്, ആ അവയവത്തിന് ഭംഗം ഉണ്ടായിരിക്കും. കാരണം രണ്ട് ജന്മത്തിൽ ഉപയോഗിക്കേണ്ടത് ഒറ്റ ജന്മത്തിൽ തീർക്കുകയാണ്, പിന്നെ അടുത്ത ജന്മത്തിൽ അത് ആവശ്യമില്ലല്ലോ. അപ്പോൾ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ ഈ കർമ്മത്തിന്റെ അക്കൗണ്ട് ടാലിയാകും. ഒരു ജന്മത്തിൽ അത് ഉപയോഗിക്കാതെ ഇരിക്കുമ്പോൾ നാവ് പുറത്തേക്കിട്ടാൽ ഉടനടി അസഭ്യങ്ങൾ മാത്രമേ പറയുള്ളൂ എങ്കിൽ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകളെ പറയുള്ളൂ എങ്കിൽ, നാവായിരിക്കും അടുത്ത ജന്മത്തിൽ വഴങ്ങാത്തൊരവയവം. കൈ ഉയർത്തുന്നത് മറ്റുള്ളവരെ നോവിക്കാനാണെങ്കിൽ കൈയായിരിക്കും അടുത്ത ജന്മത്തിൽ വികലമായിരിക്കുന്നത്. കണ്ണിൽ കണ്ടതെല്ലാം സ്വന്തമാക്കുന്ന സ്വഭാവമുള്ളവന് കണ്ണ് തന്നെ അടുത്ത ജന്മത്തിൽ ഇല്ലാതെയാകുന്നു. തന്റെ ബുദ്ധി കൊണ്ട് അനവധി ദുഷ്ടപ്രവൃത്തികൾ പദ്ധതിയിട്ടവനാണെങ്കിൽ ബുദ്ധിമാന്ദ്യമുണ്ടാകുന്നു. ഇതെല്ലാം സിദ്ധാന്തങ്ങളാ, തെറ്റിക്കാൻ പറ്റില്ലേ നമുക്ക്.
ആത്മാവിൻ്റെ അനശ്വരത കാരണത്താൽ നമ്മൾ കർമ്മ നിയമം അംഗീകരിച്ചേ മതിയാകൂ. കാരണം നമ്മളൊന്നും ഇന്നോ നാളെയോ ഇല്ലാതെയാകാൻ പോണില്ല, എന്നും ഇന്നും നമ്മൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ എറ്റേണലായ ആത്മാവ് ഈ എറ്റേണലായിട്ടുള്ള നിയമങ്ങളെ പഠിക്കേണ്ടിയിരിക്കുന്നു, അറിയേണ്ടിയിരിക്കുന്നു, അതുപ്രകാരം നടക്കേണ്ടിയും ഇരിക്കുന്നു. അതുതന്നെയാണ് സ്പിരിച്വാലിറ്റി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതും. സന്മാർഗത്തിലൂടെയുള്ള ഒരു ജീവിതമാണ് സ്പിരിച്വാലിറ്റി. ഇന്ന് നമ്മൾ ആത്മീയതയെ അങ്ങനെയാണോ ഉപയോഗിക്കുന്നത്? അതോ നമ്മുടെ മാർഗം എന്തോ ആകട്ടെ, ആ മാർഗത്തിനുള്ള ഒരു സപ്പോർട്ടിന് വേണ്ടിയാണോ നമ്മൾ ആത്മീയതയെ ഉപയോഗിക്കുന്നത്? എങ്കിലത് ആത്മീയതയല്ല. ഇതാദ്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്കല്പം ഈശ്വര ചിന്തയുള്ളതുകൊണ്ട് നമ്മൾ ആത്മീയവാദികളാണെന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഈശ്വരീയ കർമ്മങ്ങൾ ആത്മീയതയുടെ ഗണത്തിലൊന്നും പെടില്ല. അതും ഒരു ഭൗതികത തന്നെയാണ്, നമ്മുടെ കാര്യസാധ്യത്തിനായി ചെയ്യുന്നത്. അപ്പോഴും നമ്മുടെ ഉദ്ദേശം എന്താണ്? ഈശ്വര ആരാധനയിലും ഉദ്ദേശം കാര്യസാധ്യമാണ്. കാര്യസാധ്യത്തിനായി, ഭൗതികമായ കാര്യസാധ്യത്തിനായി ചെയ്യുന്നതല്ല ആത്മീയത. ആത്മാവിൻ്റെ ഉന്നമനത്തിനായി ചെയ്യുന്നതാണ് ആത്മീയത. അപ്പോൾ ആത്മീയത നമ്മൾക്ക് എങ്ങനെ ഉപകരിക്കുന്നു? ആത്മാവിനെ പരിശുദ്ധമാക്കി മാറ്റുന്നതിന്. ഇപ്പോൾ നമ്മൾ ഇത്ര നേരം കർമ്മ നിയമങ്ങളുടെ ഗതികളെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ചിലരെങ്കിലും ചിന്തിച്ചിരിക്കും, അപ്പോൾ ഇനി ഒരു രക്ഷയില്ലേ? ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, ഈ ജന്മത്തിൽ തന്നെ ഞാൻ എന്തെല്ലാമോ ചെയ്തിരിക്കുന്നു, എനിക്ക് മാനസാന്തരമുണ്ടായി, എനിക്ക് കർമ്മ നിയമം അനുസരിച്ച് ജീവിക്കേണ്ടിയിരിക്കുന്നു, എനിക്ക് ശ്രേഷ്ഠമായ മാർഗം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു, ഇതിനിപ്പോൾ എന്താ ഒരു മാർഗം എന്ന് ചിലർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. മാർഗമുണ്ട്. നിയമം ഒരു മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ശിക്ഷിക്കാനല്ല. ഇതാദ്യം നമ്മൾ മനസ്സിലാക്കണം. കർമ്മ നിയമങ്ങളും നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം രണ്ടു തരത്തിൽ തീർക്കാം. ഒന്ന് ഭോഗത്തിലൂടെ, മറ്റൊന്ന് യോഗത്തിലൂടെ. ഭോഗത്തിലൂടെ എങ്ങനെ തീർക്കാം? അനുഭവിച്ചു തീർക്കുക, വേറെ നിവൃത്തിയില്ല. ചെയ്തതിന് തക്കതായ ഫലം അനുഭവിച്ചു തീർക്കുക. മറ്റൊന്ന് യോഗത്തിലൂടെ തീർക്കാം. എങ്ങനെയത്? യോഗത്തിലൂടെ ഈശ്വരനിൽ സമർപ്പണം ചെയ്ത മനസ്സോടുകൂടി ഈശ്വരന്റെ പാതയിലൂടെ നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ മനസ്സ് യോഗയുക്തമാവുകയും ദുഷ്ടകർമ്മങ്ങളുടെ പ്രഭാവം ഭസ്മമാവുകയും ചെയ്യുന്നു. അതിനാണ് ഗീതയിൽ ഒരു വാക്കുണ്ട്, സർവധർമാൻ പരിത്യജി മാമേകം ശരണം വ്രജ. എന്നിൽ മാത്രം ശരണം പ്രാപിക്കുക, വേറെ നിവൃത്തിയൊന്നുമില്ല, വേറെ ഒരു ഷോർട്ട് കട്ടില്ല അതിന്.
ഈശ്വരനിൽ അഭയം പ്രാപിക്കുക. ഇതേ വഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ പൂർവ്വകർമ്മങ്ങളുടെ ഭാഗങ്ങൾ വളരെ മോശമായതാണെങ്കിലും നമ്മൾക്കൊരു നല്ല ഭാവി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുവരെ സംഭവിച്ചത് അവിടെ നിൽക്കട്ടെ. ഇനി ഇവിടെ നിന്നങ്ങോട്ടുള്ള യാത്രയിൽ നമ്മുടെ കർമ്മങ്ങളിൽ ശ്രദ്ധിക്കുക. ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിരിക്കുന്നു. ഇനിമേൽ എന്നിൽ നിന്ന് ദുഷ്ടകർമ്മങ്ങളുടെ പ്രഭാവങ്ങൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇനി ഇതുവരെയുണ്ടായ ദുഷ്ടകർമ്മങ്ങളുടെ പ്രഭാവത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ഈശ്വര ചിന്തനം അനിവാര്യമാണ്. യോഗം, അതിനെക്കുറിച്ച് നമ്മൾ പിന്നീട് വരുന്നുണ്ട് ആ വിഷയം. മോശമായ കർമ്മങ്ങളുടെ ഒരു വലിയ ഭാരം നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ട് മോശമായ ഭാഗം, ഇപ്പോൾ ഇതൊരു പാലത്തിലൂടെ നടക്കുകയാണെന്ന് വിചാരിക്കുക. ഒരു സൈഡിൽ നന്മയും മറു സൈഡിൽ തിന്മയുമാണ് ആ പാലത്തിന്റെ. അപ്പുറത്തേക്ക് വീണാൽ നന്മയിലേക്ക് വീഴും, ഇപ്പുറത്തേക്ക് വീണാൽ തിന്മയിലേക്ക് വീഴും. നമ്മുടെ തോളിൽ ഒരു മാറാപ്പ് വെച്ചിരിക്കുകയാണ്, രണ്ട് സൈഡിലേക്കും തൂങ്ങുന്ന കിഴികളോട് കൂടിയൊരു മാറാപ്പ്. ഇതിൽ ഒരു സൈഡിലുള്ള കിഴിയിൽ, നന്മയുടെ ഭാഗത്തേക്ക് തൂങ്ങുന്ന കിഴിയിൽ നമ്മുടെ നന്മയുടെ സ്റ്റോക്കും, തിന്മയുടെ ഭാഗത്തേക്ക് തൂങ്ങുന്ന കിഴിയിൽ നമ്മുടെ തന്നെ തിന്മയുടെ സ്റ്റോക്കുമാണ് നമ്മൾ ഏറ്റി നടക്കുന്നത്. ഇതിൽ തിന്മയുടെ ഭാണ്ഡത്തിൽ തിന്മയുടെ സ്റ്റോക്ക് വർദ്ധിക്കും തോറും നമ്മൾ തിന്മയുടെ ഭാഗത്തേക്ക് വീഴാൻ സാധ്യത കൂടും. ഈ വീണു പോകാതിരിക്കാൻ എന്തേ വഴിയുള്ളൂ? ഇപ്പൊ നമുക്ക് തിരിച്ചറിഞ്ഞു, എൻ്റെ തിന്മയുടെ ഭാണ്ഡം വളരെ വലുതാണ്, നന്മയുടെ ഭാണ്ഡം വളരെ ചെറുതാണ്. ഏത് നിമിഷവും എൻ്റെ ജീവിതം തിന്മയുടെ പടുക്കുഴിയിലേക്ക് വീഴുവാൻ നിൽക്കുകയാണ്, ഞാൻ അപകടത്തിലാണ്. ഇത് മനസ്സിലായി എങ്കിൽ നമ്മൾക്ക് എന്തു ചെയ്യാൻ സാധിക്കും? സമയം കളയാതെ നന്മയുടെ ഭാണ്ഡത്തിൽ തിന്മയേക്കാൾ കൂടുതൽ നന്മയുടെ ശേഖരണമുണ്ടാക്കാൻ ശ്രമിക്കുക. ഇതുമാത്രമാണ് അതിൻ്റെ വഴി. വഴിയില്ല എന്നില്ല, വഴിയുണ്ട്, ശ്രമിക്കേണ്ടിയിരിക്കുന്നു. നന്മയുടെ ശേഖരണം വർദ്ധിപ്പിക്കുവാൻ നന്മ നിറഞ്ഞ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും ആചരിക്കേണ്ടതായിരിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക തന്നെ വേണം. ഈ പരിശ്രമിക്കുന്നത് എങ്ങനെയാണ്? രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മൾ ചെയ്ത മോശമായ കർമ്മങ്ങളാൽ സൃഷ്ടിക്കപ്പെടുന്ന ദൂഷിത പ്രഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണപ്പെടും. ജീവിതത്തിൽ തിക്ത അനുഭവങ്ങളുണ്ടാകും. അത് നമ്മുടെ കർമ്മഫലത്തിന്റെ പ്രതിഫലനമാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ് അതിന് പ്രതികരിക്കാതിരിക്കുക. പരമപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളോടൊന്ന് പറയുമ്പോഴേക്കും നമ്മൾ രണ്ട് പറയുന്ന പരിപാടി നിർത്തുക. നമ്മളോട് ഒരാൾ ഒന്ന് പറയുന്നത് നമ്മളുടെ കണക്ക് തീരാനാണ്. ഇത് മനസ്സിലാക്കണം. നമ്മൾ രണ്ട് പറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? വീണ്ടും നമ്മളായി കടം, നമ്മൾക്ക് കടം കൂടി, അല്ലെങ്കിൽ നമ്മളുടെ കടം തീരുകയാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ തന്നെ കർമ്മങ്ങളുടെ പ്രതിഫലമായി നമ്മൾ മോശമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരും. നമ്മൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ലൈഫിലുണ്ടാകും.
നമ്മളതിനെ സമചിത്തതയോടുകൂടി കടന്നു പോകണം. സമചിത്തതയോടുകൂടി ഓരോ കർമ്മങ്ങളെയും തരണം ചെയ്യേണ്ടതായിട്ടിരിക്കുന്നു. ഒപ്പം സാധിക്കുന്നത്ര നന്മയുടെ പ്രഭാവം ജീവിതത്തിൽ കാണിക്കുകയും ചെയ്യുക. ഇപ്പോൾ മുതൽ നിങ്ങളിത് ചെയ്തു നോക്കൂ, റിസൾട്ട് കുറച്ചു നാൾക്ക് അകം കാണപ്പെടാൻ തുടങ്ങും. ഇപ്പോൾ മുതൽ തുടങ്ങുക, ഒരു പ്രതിജ്ഞ ചെയ്യുക. എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന തിക്ത അനുഭവങ്ങളിൽ ഞാനായിട്ട് വീണ്ടും കയ്പ് കലർത്തില്ല. ഉണ്ടാകുന്ന അനുഭവങ്ങളെ തിക്തമാണ്, കയ്പുള്ളതാണ്. അതിൽ ഞാൻ എൻ്റെ വകയും കുറച്ച് കയ്പ് കലർത്തില്ല. ഞാനതിൽ സമചിത്തത പാലിക്കും. സാധിക്കുന്നത്ര ഞാൻ മധുരം കലർത്തും. എന്ന് വെച്ചാൽ ഞാൻ നന്മ ചെയ്യും. എനിക്ക് തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഞാൻ നന്മ ചെയ്യും എന്ന ഒരു ഉറച്ച തീരുമാനപ്രകാരം മുന്നോട്ട് പോയി നോക്കുക. നമ്മൾ ഇത്രയും കാലം നമ്മൾക്ക് ഇങ്ങോട്ട് ഒരു വാക്ക് കേൾക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഒരു വാക്ക് പറയുന്ന ശീലം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൂടെ നമുക്ക് എന്തെങ്കിലും നല്ലതുണ്ടായിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ ഇനി കുറച്ച് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങോട്ട് കയ്പ് ലഭിക്കുമ്പോഴും അങ്ങോട്ട് മധുരം കൊടുത്തുകൊണ്ടിരിക്കുക. കുറച്ചുനാൾ അതൊന്ന് പരിശ്രമിച്ചു നോക്കിയിട്ട് റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞു നോക്കൂ. കർമ്മഫലം പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ലൈഫിൽ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. പ്രാക്ടിക്കലാണ്. അതുകൊണ്ട് പറയും, ബുദ്ധിമാന്മാർ തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സന്തോഷിക്കുമത്രേ. എന്തുകൊണ്ടാ? താൻ എവിടെയൊക്കെയോ ചെയ്തു വെച്ച ദുഷ്ടകർമ്മങ്ങളുടെ ഭാണ്ഡം, ദുഷ്ടകർമ്മങ്ങളുടെ കൂമ്പാരം തീർന്നുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ മോശമായ കർമ്മങ്ങളുടെ പ്രഭാവം ഓരോരോന്നായി തീരുകയാണ്. അതാണ് താൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന തിക്താനുഭവങ്ങൾ. അതുകൊണ്ട് ബുദ്ധിമാന്മാർ തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സന്തോഷിക്കും, തൻ്റെ കടം തീരുകയാണല്ലോ എന്ന് ചിന്തിച്ചിട്ട്. പിന്നെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണത്രേ അവരൊന്ന് ചിന്തിക്കുക. എന്തുകൊണ്ടാ? നമ്മൾക്ക് ഫ്രീ ആയിട്ട് ഔദാര്യമായിട്ട് ഒരാളും നന്മ ചെയ്യില്ല ഈ ലോകത്തിൽ. അങ്ങനെ ഒരു നിയമമേ ഇല്ല. നമ്മുടെ നന്മയുടെ ബാങ്ക് ബാലൻസിൽ നിന്ന് എടുത്തിട്ടാണ് നമുക്ക് ആരും നന്മ ചെയ്തു തരുന്നത്. നമ്മൾ ചെയ്തു വെച്ച നന്മയുടെ ബാലൻസ് തീരുകയാണ് നമ്മൾക്ക് നന്മയുണ്ടാകുമ്പോൾ. അപ്പോൾ ഒരുപാട് നമ്മൾക്ക് നന്മകൾ വരുമ്പോൾ നമ്മൾ വീണ്ടും ഒരുപാട് നന്മകൾ ചെയ്യണം, അല്ലെങ്കിൽ ഈ സ്റ്റോക്ക് തീരും. അന്ന് നമ്മൾക്ക് തിരിച്ചടികളായിരിക്കും തുടങ്ങുക. നന്മയുടെ സ്റ്റോക്ക് തീരണ ദിവസം നമ്മൾ എത്ര കാലം ഈ നന്മയെ ഉപയോഗിച്ചോ ആ കാലത്ത് എന്ത് ചെയ്തു, അത് ഈ നന്മയുടെ സ്റ്റോക്ക് തീരുന്ന അന്ന് മുതൽ അതിന്റെ പ്രഭാവമായിരിക്കും പിന്നീടുണ്ടാവുക. അപ്പോൾ നന്മയിൽ നമ്മൾ നന്മ തന്നെ ചെയ്തുകൊണ്ട് തുടരണം. നമുക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ നല്ലത് ചെയ്തുകൊണ്ട് തുടരണം. നമുക്ക് തിക്താനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും നമ്മൾ നല്ലത് തന്നെ ചെയ്തുകൊണ്ട് തുടരണം. എങ്ങനെയായാലും ഭാവിയിൽ നമ്മുടെ ജീവിതം സുരക്ഷിതമാകും. മറ്റുള്ളവരെന്തു ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. നമുക്ക് വലുത് നമ്മുടെ ഭാവി തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമ്മുടെ വർത്തമാനകാലം സുരക്ഷിതമാക്കണം. വർത്തമാനകാലം അടിത്തറയാണ്.
ഭാവി എന്ന് പറയുന്നത് അതിന് മുകളിൽ പണിയുന്ന കെട്ടിടമാണ്. അടിത്തറ ബലമുള്ളതായാലേ ഭാവിയിൽ വലിയ കെട്ടിടം അതിനു മുകളിൽ പണിതുയർത്താൻ പറ്റുകയുള്ളൂ. അടിത്തറ കുറേ പണിയെടുക്കേണ്ടതായിട്ടിരിക്കുന്നു. ഒരുപാട് ആഴത്തിൽ നമ്മളത് കെട്ടിപ്പടുക്കേണ്ടതായിട്ടിരിക്കുന്നു. അതിനു മുകളിൽ കെട്ടുന്ന കെട്ടിടം പടുകൂറ്റനാക്കി മാറ്റാം. മറിച്ച് നമ്മൾ അടിത്തറ പണിതിട്ടില്ലെങ്കിൽ കുറച്ച് മുകളിലോട്ട് നമ്മൾ ഉയരുമ്പോൾ അടിത്തറ ഇളകി നിലംപതിക്കും. കർമ്മത്തിന്റെ ശ്രേഷ്ഠമായ കർമ്മങ്ങളുടെ ശക്തമായ പിൻബലമില്ലാതെ ഒരു വ്യക്തിക്ക് ശ്രേഷ്ഠതയിലേക്ക് ഉയരാൻ കഴിയില്ല. പുറമേയുള്ള ഒന്നുകൊണ്ടും ഒരു വ്യക്തി വളരില്ല. ആന്തരികമായ കർമ്മഫലങ്ങളുടെ പിൻബലം വേണം. ഇനി ഈ കർമ്മഫലങ്ങളെ തിരുത്താൻ, അല്ലെങ്കിൽ ചെയ്തു പോയി ഞാനൊരു കർമ്മം, ഇതിനെ മാറ്റാൻ എന്തെങ്കിലും കുറുക്ക് വഴികൾ ആലോചിക്കുന്ന അനവധി പേരുണ്ട് ഈ ലോകത്തിൽ. അവർ തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഉടനെ ഏതെങ്കിലും പണ്ഡിതന്മാരെയോ ജ്യോത്സ്യന്മാരെയൊക്കെ പോയി കാണും. ഇതിനെന്താ ഒരു പരിഹാരം? ചെയ്തു വെച്ചതൊക്കെ നമ്മളും പരിഹാരം കണ്ടെത്തിത്തരാൻ വേറൊരാളും. ഇതെവിടുത്തെ ന്യായം? നമ്മൾ ചെയ്തു വെച്ചതാണെങ്കിൽ അതിനൊരേ ഒരു പരിഹാരമേ ഉള്ളൂ. ഒന്നുകിൽ നമ്മൾ അനുഭവിക്കുക, അല്ലെങ്കിൽ നമ്മൾ അതിനെ യോഗം ചെയ്തു തിരുത്തുക. അതിന്റെ പരിഹാരം നമ്മൾ മാത്രമാണ്. മറ്റൊരാൾക്കിതിന് പരിഹാരം ചെയ്തു തരാൻ പറ്റില്ല. നമ്മുടെ കർമ്മഫലങ്ങൾ ടാലിയാക്കാൻ നമ്മൾ തന്നെ തുനിഞ്ഞിറങ്ങേണ്ടതായിരിക്കുന്നു. ഇതിന് മറ്റൊരു കുറുക്ക് വഴി ആലോചിക്കുന്നത് വീണ്ടും ഒരു കർമ്മത്തിന്റെ കണക്ക് നമ്മൾ സൃഷ്ടിക്കുകയാണ്. ഇതിപ്പോ ഒരു സ്ഥലത്തുനിന്ന് കടം വാങ്ങി മറ്റൊരു സ്ഥലത്തെ കടം വീട്ടുന്നതിന് തുല്യമേ ആകുന്നുള്ളൂ. കടം നമുക്ക് കടമായി തന്നെ തുടരുന്നു, കടക്കാരൻ മാറിയെന്ന് മാത്രം. അപ്പോൾ നമ്മൾ മറ്റുള്ള വ്യക്തികളുടെ അവരുടെ വ്യക്തിപ്രഭാവവും അവരുടേതായ ചില വിദ്യകളും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ കർമ്മഫലത്തിൽ സ്വാധീനം ചെലുത്തി നമുക്ക് നന്മയുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ കടം അവിടെ തീരുന്നു, ഇവിടെ തുടങ്ങുന്നു. എന്നാലും നമ്മൾ കടക്കാർ തന്നെ. നമുക്ക് പെർമനന്റായ സൊല്യൂഷനാണ് ആവശ്യം. അതെവിടെ നിന്ന് കിട്ടും? അത് നമ്മളുടെ കർമ്മങ്ങളിലുള്ള വ്യത്യാസം, അത് നമ്മുടെ കർമ്മങ്ങളിലുള്ള ചേഞ്ച്, അതിലൂടെ മാത്രമേ കിട്ടുകയുള്ളൂ. ഈശ്വരൻ ഇതിനാണ് നമ്മളെ സഹായിക്കുന്നത്. പ്രകൃതി, പുരുഷൻ, പരമപുരുഷൻ എന്നീ മൂന്ന് ഘടകങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നല്ലോ ആദ്യം. അതിൽ ഈശ്വരൻ അഥവാ പരമപുരുഷൻ എന്നുള്ള ഭാഗം ഇപ്പോൾ കടന്നു വരേണ്ട സമയമായി. ഈശ്വരന് പിന്നെ എന്താ റോൾ? ചിലർ ചോദിക്കും, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കുന്നു, പിന്നെ എന്തിനെവിടെ ഈശ്വരൻ? നമ്മൾക്ക് വല്ലതൊക്കെ ചെയ്തു തരണ്ടേ? ഇങ്ങനൊരാൾ ഇവിടെ ഉണ്ടായിട്ട് ഈശ്വരൻ എന്താ ചെയ്തു തരുന്നത് തന്നെ? നമ്മുടെ കർമ്മങ്ങൾ തെറ്റാൻ തുടങ്ങുമ്പോൾ കർമ്മങ്ങളെ ശരിയാക്കി തരികയാണ് ഈശ്വരന്റെ കർത്തവ്യം. മറ്റൊന്നും തന്നെ ഈശ്വരന്റെ കർത്തവ്യങ്ങളല്ല. നമ്മൾക്ക് നമ്മുടെ കർമ്മങ്ങൾ തെറ്റാൻ തുടങ്ങുമ്പോൾ സാൻമാർഗികമായ ഒരു മാർഗം കാണിച്ചു തരിക, ഇതാണ് ഈശ്വരന്റെ കർത്തവ്യം. നമ്മുടെ ജീവിതത്തിന്റെ ഗതി നമ്മുടെ കയ്യിൽ തന്നെയാണ്. പക്ഷേ ആ ഗതിയെ എങ്ങനെ നമ്മുടെ കയ്യിലാക്കാം എന്നുള്ള വിദ്യ നൽകുന്നത് ഈശ്വരനാണ്. ഈശ്വരന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ പ്രകടമാകാൻ തുടങ്ങുമ്പോൾ, ഈശ്വരന്റെ ആശീർവാദങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണപ്പെടുമ്പോൾ, നമ്മുടെ കർമ്മങ്ങളിൽ പ്രഭാവം കാണപ്പെടും. അതുകൊണ്ടാണ് ആത്മീയതയിൽ ഒരു സുപ്രധാന ഘടകമാണ് ഈശ്വരൻ. ആത്മാവിനെക്കുറിച്ചുള്ളതാണ് ആത്മീയതയെങ്കിലും ഈശ്വരൻ അതിലെ മറ്റൊരു സുപ്രധാനമായ ഘടകമാണ്. നമുക്കടുത്ത ഭാഗത്തിൽ ഈശ്വരൻ്റേതായ കർമ്മപരിപാടികളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാം. ഇന്ന് നമുക്കിവിടെ നിർത്താം. എല്ലാവർക്കും നമസ്കാരം. ഓം ശാന്തി.
രാജയോഗജ്ഞാനം പരമാത്മാനന്ദപ്രകാശിതം. രാജയോഗജ്ഞാനം സർവസർവാത്മഭൂഷണം. രാജയോഗജ്ഞാനം സമസ്തദുരിതമുക്തിതം. രാജയോഗജ്ഞാനം സർവഗുണാർത്ഥസാധകം. രാജയോഗജ്ഞാനം സർവാനന്ദസമ്പൂർണം. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.